Hypsine Electronics ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ട്രാൻസിസ്റ്ററിനെ എങ്ങനെ ഒരു സ്വിച്ചാക്കി മാറ്റാം എന്നുള്ളതാണ്. ഈ കാണുന്ന ഒരു BC548 എന്ന് പറഞ്ഞൊരു ലോ പവർ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററാണ്. ഓരോ ആപ്ലിക്കേഷനും അനുസരിച്ച് പവർ റേറ്റിങ്ങിൽ ട്രാൻസിസ്റ്ററിന് വ്യത്യാസമുണ്ടാവും. ഞാനിവിടെ ഒരു ചെറിയൊരു ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഈ ലോ പവർ ട്രാൻസിസ്റ്ററിനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ സെൻസർ ആപ്ലിക്കേഷൻസിലും ഈ ഒരൊറ്റ circuit കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ BC548-ൻ്റെ ട്രാൻസിസ്റ്ററിലാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ വർക്കിന് മിനിമം കമ്പോണൻസ് മാത്രമേ ആവശ്യമുള്ളൂ. സെൻസർ ഉപയോഗിച്ചിട്ട് ഏത് ഡിവൈസ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരൊറ്റയൊരു കോമൺ circuit മാത്രം നമുക്ക് മതിയാവും. ആ ഒരു സർക്യൂട്ടാണ് ഞാൻ ഇതിലൂടെ ഡിസൈൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അത് transistor ആസ് എ switch എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിലാണ് വിടുന്നത്. അതായത് transistor ഉപയോഗിച്ചിട്ട് ഒരു റിലേനെ കൺട്രോൾ ചെയ്യുകയും അതുവഴി നമുക്ക് ഔട്ട്പുട്ട് എടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പം ആ വർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വർക്കിലേക്കൊരു റിലേ ആവശ്യമുണ്ട്. ഒരു 12 വോൾട്ടിൻ്റെ റിലേ ആണ്. ഇതിൻ്റെ ടെർമിനലുകൾ നിങ്ങൾക്കറിയായിരിക്കും, ഇൻപുട്ട് ടെർമിനലും നോർമലി ഓപ്പണും നോർമലി ക്ലോസും, പിന്നെ റിലേ കൺട്രോൾ ചെയ്യാനുള്ള ഒരു 12 വോൾട്ട് കൊടുക്കാനുള്ള ടെർമിനലും. അത്രയുമാണ് ഇതിൻ്റെ ടെർമിനൽസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആവശ്യമായ സെൻസറുകളൊക്കെ ഒന്ന് നോക്കാം. ഇത് അൾട്രാസോണിക് സെൻസറാണ്. ഇനി അടുത്ത സെൻസർ നോക്കാം. ഇതിൻ്റെ പേര് വൈബ്രേറ്റർ സെൻസർ എന്നാണ്. വൈബ്രേഷൻ അനുസരിച്ച് ഇതിന് ഔട്ട്പുട്ട് ലഭിക്കുന്ന ഒരു സെൻസറാണ് വൈബ്രേറ്റർ സെൻസർ എന്ന് പറയുന്നത്. അടുത്തത് LDR സെൻസറാണ്, ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ. അതായത് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഇതിൻ്റെ ഔട്ട്പുട്ട് വ്യത്യാസം വരികയും ഔട്ട്പുട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് IR സെൻസറാണ്, ഇൻഫ്രാറെഡ് സെൻസറാണ്. ഇത് ഡിസ്റ്റൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അടുത്ത സെൻസർ PIR സെൻസറാണ്, മോഷനൊക്കെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സെൻസറാണിത്. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചില സെൻസറുകൾ. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഈ സെൻസറുകൾക്ക് ഡയറക്റ്റായിട്ട് ഒരിക്കലും ഈ റിലേനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഈ റിലേയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വളരെ ലോ ആംബിയർ ആണ്. ഈ ലോ ആംബിയർ ഉപയോഗിച്ചിട്ട് ഈ റിലേനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു 5 വോൾട്ടിൻ്റെ റിലേ കണക്ട് ചെയ്താൽ പോലും അതിന് ഓണാകാനുള്ള ആംബിയർ ലഭിക്കത്തില്ല. പക്ഷേ വോൾട്ടേജ് നമുക്കുണ്ട്, എങ്കിലും ആംബിയർ കിട്ടത്തില്ല. അവിടെയാണ് നമുക്ക് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ആവശ്യം. ഈ ട്രാൻസിസ്റ്ററിലേക്ക് സെൻസറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിനെ transistor ട്രിഗർ ചെയ്യാനുള്ള ഇൻപുട്ടായിട്ട് കൊടുക്കുകയും transistor ട്രിഗർ ആകുകയും അതുവഴി നമ്മുടെ റിലേ ഓപ്പറേറ്റ് ആകുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് സെൻസറുകൾ ഉപയോഗിച്ചാലും ഒരിക്കലും നമുക്ക് ഡയറക്റ്റ് ഈ റിലേയിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഈ റിലേയിലേക്ക് കണക്ട് ചെയ്താൽ പോലും നമ്മുടെ സെൻസറുകൾ ഡാമേജ് ആകുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിലേയിലേക്ക് ഒരു transistor സ്വിച്ചാക്കി മാറ്റി ഉപയോഗിക്കുന്നത്. അപ്പോൾ സെൻസറുകളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ ഒരൊറ്റ circuit മതിയാവും. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബാക്കി എല്ലാ വർക്കുകളും നമുക്ക് ഈ ഒരു സെൻസറിൻ്റെ സർക്യൂട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ആ ഒരു വർക്കിലേക്കാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് മിനിമം കമ്പോണൻസ് മാത്രം മതി. ഒരു റിലേയും ഒരു transistor BC548-ന്റെയും ഒരു 1 കിലോ റെസിസ്റ്റർ. ഈ 3 കമ്പോണൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ മെയിൻ സർക്യൂട്ടായി. പിന്നെ ഇതിലേക്ക് ഏത് സെൻസറിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് കണക്ട് ചെയ്താലും ആ സെൻസർ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സെൻസറാണോ ആ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഈ റിലേനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് LDR സെൻസറാണെങ്കിൽ ലൈറ്റ് വീഴുമ്പോൾ റിലേ ഓപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ LDR sensor ഉപയോഗിച്ചാൽ ആ ലൈറ്റ് വീഴുമ്പോൾ ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കാം. ഓഡിയോ സെൻസറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓഡിയോ കൂടുന്ന കുറയുന്നതനുസരിച്ച് ഈ റിലേനെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സെൻസറാണോ അതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്കിത് വെച്ച് ചെയ്യാൻ സാധിക്കും. ഇനി വർക്കിലേക്ക് പോകാം. ആദ്യം ഞാനൊരു 12 വോൾട്ട് സപ്ലൈ എടുത്തിട്ട് റിലേനെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം. നേരിട്ട് നമ്മൾ റിലേനെ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ആദ്യം ഒരു ബൾബ് കത്തിച്ച് കാണിക്കാം. 12 വോൾട്ട് സപ്ലൈ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 12 വോൾട്ട് സപ്ലൈ ഉപയോഗിച്ചിട്ട് ഈ റിലേനെ നേരിട്ടൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആനോഡ് വരുന്ന ഭാഗത്ത് നെഗറ്റീവും കാഥോഡ് വരുന്ന ഭാഗത്ത് പോസിറ്റീവും വരത്തക്ക രീതിയിൽ വേണം റിലേയിൽ കണക്ട് ചെയ്യാൻ. ഒരു റിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷൻ ഡയോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പോളാരിറ്റി മാത്രം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, വർക്കിംഗ് ആണ്. ഇനി circuit ഡിസൈനിങ്ങിലേക്ക് പോകാം. റിലേയുടെ കൺട്രോൾ ടെർമിനൽ അക്രോസ് ആയിട്ട് നമ്മളൊരു പ്രൊട്ടക്ഷൻ ഡയോഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആനോഡിൻ്റെ ഭാഗത്തായിട്ട് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ ടെർമിനൽ വരത്തക്ക രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഡയോഡിൻ്റെ ആനോഡ് വരുന്ന ഭാഗത്തായിട്ട് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ ടെർമിനൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ടെർമിനൽ ബാക്കിയുണ്ട്, ബേസും എമിറ്ററും. ഇനി റിലേ ഓപ്പറേറ്റ് ചെയ്യാനുള്ള 12 വോൾട്ട് സപ്ലൈ കൊടുക്കാം. അതിൽ പോസിറ്റീവ് സപ്ലൈ റിലേയുടെ കാഥോഡ് വരുന്ന ഭാഗത്തായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക, നമ്മൾ transistor കണക്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ടെർമിനൽ. ഇനി അതിൻ്റെ ഗ്രൗണ്ട് ടെർമിനൽ നേരെ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിലും കണക്ട് ചെയ്യുക. ഇവിടെ നോക്കിയാൽ കാണാം, ആനോഡ് വരുന്ന ഭാഗത്തായിട്ട് ഒരു transistor കണക്ട് ചെയ്തിട്ടുണ്ട്, കാഥോഡ് വരുന്ന ഭാഗത്തായിട്ട് പോസിറ്റീവ് സപ്ലൈയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിൽ നമ്മൾ എർത്തും കൊടുത്തിട്ടുണ്ട്. ഇനി ആകെ ബാക്കിയുള്ള ലെഗ് എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ ബേസാണ്. ഈ ബേസിലേക്കാണ് നമ്മൾ ഏത് സെൻസറിൻ്റെ കൺട്രോൾ എടുത്ത് കൊടുത്താലും ആ കൺട്രോൾ ട്രിഗർ ആകുന്നതനുസരിച്ച് ഈ റിലേ വർക്ക് ചെയ്യും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു 1 കിലോ ഓം റെസിസ്റ്റർ നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ 1 കിലോ ഓം റെസിസ്റ്റർ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലായിട്ട് നിങ്ങൾ കൊടുക്കുക. ഏത് transistor ആണെങ്കിലും ബേസിലാണ് ഇത് കൊടുക്കേണ്ടത്. ഏത് ട്രാൻസിസ്റ്ററാണ് കളക്ടറാണ് നമ്മുടെ റിലേയിൽ കൊടുക്കേണ്ടത്, എമിറ്റർ എർത്തുമായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ transistor ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ബേസും എമിറ്ററും കളക്ടറും തമ്മിലുള്ള കണക്ഷൻ മാത്രം ഓർത്തിരിക്കുക. ഇനി ഈ ബേസിൽ കൊടുത്തിരിക്കുന്ന ട്രാൻസിസ്റ്ററിലേക്ക് ഏത് സെൻസറിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് കൊടുത്താലും അതിനനുസരിച്ച് ഈ ട്രാൻസിസ്റ്റർ ട്രിഗർ ആകുകയും അതുവഴി റിലേ ഓപ്പറേറ്റ് ആകുകയും ചെയ്യും. ഏത് സെൻസർ ഉപയോഗിക്കാനും ഈ ഒരൊറ്റ circuit മാത്രം നമുക്ക് മതിയാവും. അതായത് ഈ സെൻസറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് നേരെ എടുത്ത് ഈ റെസിസ്റ്ററെ കൊടുത്താൽ മാത്രം മതി. ആ സെൻസർ ഓപ്പറേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ റിലേ വർക്ക് ചെയ്യുകയും അതുവഴി നമുക്ക് ഏത് ഡിവൈസസിനെ വേണേലും കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇനി കുറേ സെൻസറുകൾ കണക്ട് ചെയ്ത് ഞാൻ ഇതിൻ്റെ വർക്കിംഗ് നിങ്ങളെ വിശദമാക്കി തരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഔട്ട്പുട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ റിലേയിൽ ഞാനൊരു LED connect ചെയ്യുകയാണ്. അപ്പോൾ ഔട്ട്പുട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ LED എന്ന് പറയുന്ന ആക്ച്വലി ഒരു ലോഡായിട്ട് നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. ഇത് ഇൻഡിപെൻഡൻ്റ് ആണ്. നമ്മുടെ വോൾട്ടേജോ കൺട്രോളോ ആയിട്ടോ യാതൊരു ബന്ധവും ഇല്ല. AC വേണമെങ്കിൽ AC കൊടുക്കാം. ഞാനിവിടെ ഒരു 5 വോൾട്ട് കൊടുത്തിട്ട് ഈ LED മാത്രം ഒന്ന് കത്തിച്ച് കാണിക്കുകയാണ്. അതായത് ഔട്ട്പുട്ട് ഉണ്ട് എന്നും റിലേയിൽ ഔട്ട് വരുന്നുണ്ടെന്നും കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നമുക്ക് AC devices വരെ ഇത് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ LED എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ലോഡായിട്ടും അത് ലോഡിൻ്റെ കൺട്രോളിങ് എങ്ങനെയാണെന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൽ സെൻസർ കണക്ട് ചെയ്യും. സെൻസറിനനുസരിച്ച് ഈ റിലേ ഓപ്പറേറ്റ് ചെയ്യുകയും അപ്പോൾ റിലേ ഓപ്പറേറ്റ് ചെയ്യുമ്പം ഔട്ട്പുട്ട് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും. അതാണ് LED indicate ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കിവിടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൻസറുകൾ അവൈലബിൾ ആണ്. ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞാൻ ഇതിൽ കണക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വർക്കിംഗ് മനസ്സിലാവും. ഇവിടെ റിലേ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 12 വോൾട്ട് സപ്ലൈയും സെൻസറുകൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 5 വോൾട്ട് സപ്ലൈയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ കോമൺ ആയിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസറിൽ കണക്ട് ചെയ്യുന്ന ഗ്രൗണ്ടും റിലേയിൽ കണക്ട് ചെയ്യുന്ന ഗ്രൗണ്ടും common ഗ്രൗണ്ട് ആയിരിക്കണം. ഗ്രൗണ്ട് മാത്രം കോമൺ ആയിട്ട് വന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ സെൻസറുകൾക്കെല്ലാം 5 വോൾട്ട് സപ്ലൈ ആവശ്യമുള്ളൂ. റിലേ വേണമെങ്കിൽ 5 വോൾട്ടിൻ്റെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ 12 വോൾട്ടിൻ്റെ ആണെങ്കിൽ ഉപയോഗിക്കാം. ഏത് റിലേ ഉപയോഗിച്ചാലും അതിൻ്റെ ഗ്രൗണ്ട് കൊടുക്കുന്നത് common ഗ്രൗണ്ട് ആയിരിക്കണം. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ 5 വോൾട്ട് സപ്ലൈ സെൻസറിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സെൻസറിൻ്റെ ഔട്ട്പുട്ട് എടുക്കാം. ഇതൊരു വൈറ്റ് വയറാണ്, ഇതിൽ നിന്നാണ് ഔട്ട്പുട്ട് എടുക്കുന്നത്. ഈ ഔട്ട്പുട്ടാണ് നമ്മൾ റിലേയുടെ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതായത് ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്ററിൽ കൊടുക്കുന്നത്. ഈ സെൻസറിൻ്റെ ഔട്ട്പുട്ടിനെയാണ് നമ്മൾ കൺട്രോൾ വോൾട്ടേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൺട്രോൾ സിഗ്നൽ എന്ന് പറയുന്നത്. അത് ഈ ബേസിൽ കണക്ട് ചെയ്തിരിക്കുന്ന ട്രാൻസിസ്റ്ററെ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഏത് സെൻസർ ആണെങ്കിലും ഈ ഒരു കണക്ഷൻ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഔട്ട്പുട്ട് എടുത്ത് ബേസിലെ ട്രാൻസിസ്റ്ററെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് LDR ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. LDR ഒരു ആക്റ്റീവ് ലോ സെൻസറാണ്. അതായത് ലൈറ്റ് വീഴുമ്പം ഇത് ഓഫ് സ്റ്റേറ്റിലായിരിക്കും. ലൈറ്റ് ഓഫ് ആകുമ്പം, അതായത് ഇതിൽ ഇരുട്ട് വീഴുമ്പം അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാത്ത സമയത്താണ് ഇത് ഓൺ ആകുന്നത്. അപ്പോൾ നമ്മുടെ ഈ LDRൻ്റെ അടുത്ത് നമ്മളൊന്ന് ഇതുപോലെ കവർ ചെയ്ത് പിടിച്ചാൽ നോക്കാം, കണ്ടോ? അപ്പോൾ ഇരുട്ടാകുമ്പം LED operate ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ലൈറ്റ് ഉള്ളപ്പോൾ അത് ഓഫ് സ്റ്റേറ്റിലും ലൈറ്റ് ഇല്ലാത്തപ്പോൾ അത് ഓൺ സ്റ്റേറ്റിലേക്ക് മാറുകയും ചെയ്യും. അതാണ് ആക്റ്റീവ് ലോ. സിമ്പിളി പറഞ്ഞാൽ ആക്റ്റീവ് ആകുമ്പോൾ ലോ ഔട്ട്പുട്ടായിരിക്കും, അതോർത്താൽ മതി. അതായത് ലൈറ്റ് വീഴുമ്പോൾ ആക്റ്റീവ് ആണല്ലോ, അപ്പോൾ അത് ലോ ഔട്ട്പുട്ടായിരിക്കും. ശരി, ഇനി നമുക്ക് ഇവനെ ഒന്ന് ജസ്റ്റ് റിമൂവ് ചെയ്യാം. ഈ സെൻസർ മാത്രം റിമൂവ് ചെയ്യുക, ബാക്കി കണക്ഷൻസ് ഒന്നും മാറ്റുന്നില്ല. VCCയുടെ സ്ഥാനത്ത് അടുത്ത സെൻസറിൻ്റെ VCC connect ചെയ്യുക, ഗ്രൗണ്ടിൻ്റെ സ്ഥാനത്ത് ഗ്രൗണ്ട് കണക്ട് ചെയ്യുക, ഔട്ട്പുട്ട് എടുത്ത് നേരെ ട്രാൻസിസ്റ്ററിലേക്കും കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേറെ കണക്ഷൻ ഒന്നും മാറ്റുന്നില്ല, ജസ്റ്റ് റീപ്ലേസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സെൻസറും സെയിം കണക്ഷനാണ് വരുന്നത്, സെയിം ഓർഡറാണ്, അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് IR സെൻസറാണ്. IR sensor നമുക്കറിയാം ഡിസ്റ്റൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് വരുന്നതനുസരിച്ച് LED of ആവുകയും ഓൺ ആവുകയും ചെയ്യും. ഇതും ആക്റ്റീവ് ലോ ആണ്, അതായത് ആക്റ്റീവ് ആകുമ്പോൾ ലോ ഔട്ട്പുട്ടിലേക്ക് പോകും. ഓക്കെ, കണ്ടോ, ഇപ്പോൾ കത്തിയിട്ടുണ്ട്. അടുത്ത ഡിസ്റ്റൻസിൽ അടുത്ത് വരുമ്പോൾ, ക്ലോസ് റേഞ്ചിലേക്ക് വരുമ്പോൾ അത് ലോയിലേക്ക് പോകും. ഇവിടെ നമ്മൾ സർക്യൂട്ടിന് യാതൊരു മാറ്റവും വരുത്തിയില്ല, സെൻസർ ജസ്റ്റ് റീപ്ലേസ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ സെൻസറിനനുസരിച്ച് അതിൻ്റെ ആപ്ലിക്കേഷൻ അനുസരിച്ച് ഇത് വർക്ക് ചെയ്തോളൂ. ഇനി നമുക്കിത് റീപ്ലേസ് ചെയ്ത് അടുത്ത സെൻസർ കണക്ട് ചെയ്യാം. ഇനി ഒരു വൈബ്രേറ്റർ സെൻസറാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് വൈബ്രേറ്റർ സെൻസർ എന്ന് പറയുന്നത്. ഇതിലെയും കണക്ഷൻസ് ഏകദേശം സെയിം ആണ്. VCC ഗ്രൗണ്ടും ഔട്ട്പുട്ടും ഏകദേശം സെയിം ആണ്. അത് നോക്കി നിങ്ങൾ കണക്ട് ചെയ്യുക. VCC ഗ്രൗണ്ടും ഔട്ട്പുട്ടും, ഔട്ട്പുട്ട് നേരെ റെസിസ്റ്ററിലേക്കും പോവുക. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് റീപ്ലേസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഈ വൈബ്രേറ്റർ സെൻസർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒരു വൈബ്രേഷൻ വരുമ്പം ഇത് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഇതൊരു ആക്റ്റീവ് ഹൈ ആണ്. ആക്റ്റീവ് ആകുമ്പോൾ ഹൈയിലേക്ക് പോകുന്നതാണ്. ഓക്കെ, കണ്ടോ, വൈബ്രേഷൻ വരുമ്പം ആ ഔട്ട്പുട്ട് വരുന്നുണ്ടോ? കണ്ടോ, ഇതാണ് വൈബ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. ഓക്കെ ഓക്കെ, അങ്ങനെ ഈ ഒരൊറ്റ circuit കൊണ്ട് നമുക്ക് ഏത് സെൻസർ ആപ്ലിക്കേഷൻസിനും ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഡിസ്കണക്ട് ചെയ്യാം. എന്നിട്ട് കോമൺ ആയിട്ടുള്ള circuit ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഈ ഔട്ട്പുട്ടെല്ലാം ഒന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഇത്രയും മാത്രമാണ് നമ്മുടെ circuit എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എമിറ്റർ ടെർമിനൽ എപ്പോഴും എർത്ത് പോയിട്ടുണ്ടാവണം, കളക്ടർ ടെർമിനൽ എപ്പോഴും റിലേയിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവണം, കൂടാതെ ബേസ് ടെർമിനൽ എപ്പോഴും നമ്മുടെ കൺട്രോൾ ടെർമിനലും ആയിരിക്കും. അപ്പോൾ ഏത് transistor വേണമെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഇതുപോലെ പവർ റേറ്റിംഗ് അനുസരിച്ച് പവർ റേറ്റിംഗ് കൂടിയ transistor ഉപയോഗിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഏത് സെൻസറിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് വേണേലും ഇതിൻ്റെ transistor ബേസെ കൊടുത്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you all.